നന്നായി ഉമ്മത്ത് മനസ്സിലാക്കേണ്ട കാര്യം, പഠിപ്പിക്കേണ്ട കാര്യം എന്താണ്? പ്രപഞ്ചനാഥനായ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് മക്കളുടെ ഖൽബിലേക്ക് ആദ്യം ഇഞ്ചക്ട് ചെയ്യേണ്ടത്. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഏറ്റവും നല്ല മുഅല്ലിമായ പിതാവിൽ നിന്ന് ദീൻ പഠിച്ച മക്കളാണ് അള്ളാന്റെ ഹബീബിന്റെ മക്കൾ. സൈനബ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിൽ നിന്ന് ദീൻ പഠിച്ച മോളാ. റുഖിയ മോളും അങ്ങനെ തന്നെയാ, ഉമ്മു കുൽസൂമും അങ്ങനെയാ. ലോകത്തെ ഏറ്റവും നല്ല മുഅല്ലിമിൽ നിന്ന് ഇൽമ പഠിച്ച മോളാണ് ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർന്ന് ലഭിച്ച വെളിച്ചത്തിന്റെ ആ വെളിച്ചത്തിലെ ആ മക്കളെ പോറ്റിയതും വളർത്തിയതും അതിന്റെ ഗുണ മക്കളിൽ കണ്ടത് മുഴുവനും സൈനബ് മോളിൽ കണ്ട ഗുണതാണ്. നമ്മൾ പഠിക്കേണ്ട അനിവാര്യ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ റസൂലുള്ളാഹിക്ക് പെൺമക്കൾ മാത്രമാണ് ജീവിച്ചിരുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പുണ്യ നബി പറഞ്ഞു, മൻ ഇബ്തുലിയ മിനൽ ബലാതി ബിശൈഇൻ, ഒരാൾക്ക് പെൺകുട്ടികൾ നൽകപ്പെടുകയും പെൺകുട്ടികൾ മുഖേന ഒരാൾ പരീക്ഷിക്കപ്പെടുകയും ചെയ്തു. ഫഅഹ്സന ഇലൈഹിന്ന, പെൺമക്കളോട് നല്ല രീതിയിൽ അയാൾ വർത്തിച്ചു. കുന്നലഹു സിത്റൻ മിനന്നാർ, ആ പെൺകുട്ടികൾ അയാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മതിയാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ടാമതായി, സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത്. അപ്പൊ മക്കളെ പഠിപ്പിക്കേണ്ട അനിവാര്യ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം. എന്താ അനിവാര്യ കാര്യം? പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോടുള്ള കടപ്പാട്, പ്രപഞ്ചനാഥനായ റബ്ബിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം മക്കളെ പഠിപ്പിക്കേണ്ട പ്രായത്തിൽ പഠിപ്പിച്ചിരിക്കണം. ഇതൊക്കെ ഞാൻ വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരു സംഗതിയാണ്. അതിലൊന്നും നമ്മളെ കൗമില്ല. നമ്മളെ കൗമ എന്തേ മക്കളെ നാശായേ, തലമുറക്ക് എന്താ അപജയം സംഭവിച്ചത്? പല കുട്ടികളും ഇപ്പൊ എന്താ പറയണ, നിങ്ങൾ കല്യാണം വേണ്ട, ഞാൻ പഠിക്കട്ടെ എന്ന് പറയും. എന്നിട്ടോ പഠനം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞാൽ പറയും പി ജി ചെയ്യട്ടെ എന്ന് പറയും. പി ജി കഴിഞ്ഞാൽ പിന്നെ ഓള് പറയും ഞാനൊരു ജോലിയാവട്ടെ എന്ന് പറയും. ജോലിയായാൽ പിന്നെ പറയും ഞാൻ ജോലിയായിട്ടല്ലോ, കുറച്ചൊന്ന് സ്വതന്ത്രമായി ജീവിക്കട്ടെ എന്ന് പറയും. അങ്ങനെ പത്തും ഇരുപത്തിയെട്ടും വയസ്സായി മുപ്പതായാൽ പിന്നെ അവൾ പറയുകയായി, പ്രായം കഴിഞ്ഞില്ലേ, ഇനി എന്തിന് വിവാഹം, ഞാൻ സ്വതന്ത്രമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഈ തലമുറയിലെ മക്കളും പറയാൻ തുടങ്ങി, സമുദായത്തിന്റെ മക്കൾ പറയാൻ തുടങ്ങി. ഇത് വലിയ അപകടമാണ്. എന്താ കാരണമെന്നറിയോ? ഒരു പെണ്ണിന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതൊക്കെ ചെറുപ്രായത്തിലെ പഠിപ്പിച്ച് അവളെ ബോധവൽക്കരിക്കേണ്ട ചുമതല പിതാവിനാണ്. അത് വളരെ കൃത്യമായി നിർവഹിച്ച പിതാവാണ് നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി നമ്മൾ നിർവഹിക്കേണ്ട കാര്യം അതാണ്. ഇല്ലെങ്കിൽ എന്താ നിങ്ങള് ഇതേ മക്കള് നാളെ റബ്ബിന്റെ അടുത്ത് നിന്നിട്ട് പറയും, അത് ഖുർആൻ പറയുന്നുണ്ട്, റബ്ബന അരിനല്ലദീനി അളല്ലാനാ മിനൽ ജിന്ന് നജഅൽഹുമാ തഹത അഖ്ദാമിനാ. അല്ലാഹുവേ, ഞാൻ പഠിക്കേണ്ട കാര്യങ്ങളൊന്നും മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നും എൻ്റെ വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, എന്നെ ബോധവൽക്കരിച്ചിട്ടില്ല. അല്ലാഹുവേ, ഞാൻ ഇങ്ങനെ ആയി പോകാനുള്ള കാരണം എൻ്റെ വാപ്പയാണ്, എൻ്റെ ഉമ്മയാണ്. അത് പറയ, അല്ലാഹുവേ, എൻ്റെ വാപ്പാക്ക് എന്നെ ഒരു എഞ്ചിനീയറാക്കാനുള്ള മോഹത്തിൽ ഞാൻ പഠിക്കേണ്ടത് അനിവാര്യമായ കാര്യങ്ങളൊന്നും വാപ്പ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനല്ലേ? ഇന്നിപ്പോ എൽ കെ ജിയിലോ യു കെ ജിയിലോ കൊണ്ടുപോയി ചേർക്കുമ്പോ തന്നെ ചേർക്കണെന്താ? നല്ല പ്രൊണൗൺസിയേഷനിലെ നല്ല ഇംഗ്ലീഷ് പത്താം ക്ലാസ് ആയിട്ട് കഴിയുമ്പോഴത്ത് പറയാൻ പറ്റാവുന്ന സ്ഥാപനത്തിലാകണം കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്നതെന്ന് വാപ്പ തന്നെ തീരുമാനിക്കുകയാണ്. എന്നെ മൂന്ന് ദിവസം മുമ്പ്, മൂന്നോ നാലോ ദിവസം മുമ്പ് ആക്കോട് ഇസ്ലാമിക് സെന്ററിൽ വന്നു. അവിടെ ഉണ്ട് ഒരു നഴ്സറി. ആ നഴ്സറി നമ്മൾ തുടങ്ങിയത് എന്തിനാ വെച്ചാല് ചുറ്റുഭാഗത്തുമുള്ള മദ്രസയിലെ കുട്ടികൾ ദൂരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോ മതപഠനം മുടങ്ങിപ്പോകുന്നതൊന്നും മുടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി മദ്രസ സമയത്തിന്റെ സൗകര്യത്തിനനുസരിച്ച്, ഇപ്പൊ അത് വലിയൊരു വിഷയമാണല്ലോ മദ്രസ സമയം, മദ്രസ സമയത്തിന്റെ ആ സമയക്രമീകരണത്തിനനുസരിച്ച് പത്ത് മണിക്ക് പത്തരക്ക് തുടങ്ങുന്ന നഴ്സറി. മദ്രസയിൽ കുട്ടികൾ പോയിട്ട് അവർക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടങ്ങിയ സൗകര്യമാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ അടുത്തൊരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊന്നും ആയാൽ പറ്റൂല, കുട്ടികളെ കിട്ടൂല അറിയണോ. ഞാൻ ചോദിച്ചെന്താ? എന്നോട് പറഞ്ഞു, നല്ല എക്സ്പേർട്ട് അധ്യാപകർ വേണം, നേരത്തെ തുടങ്ങണം, ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് കുട്ടികളെ വീട്ടിലേക്ക് വിട്ടുകൊടുക്കണം. അപ്പോ മതപഠനം അതൊന്നൊരു വിഷയമല്ല, അത് കൊടുത്തിട്ടില്ല, തിരക്കടില്ല. ഇന്നത്തെ രക്ഷിതാക്കളൊക്കെ പഴയ കാലത്തെ പോലെയല്ല, ഭയങ്കര ബോധമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിക്ക് ഉറപ്പാ. എന്താ മന്ത്രിക്ക് ഉറപ്പ്? മന്ത്രിക്ക് ഏകദേശം ധാരണ ഉണ്ട്, നമ്മളെ കൗമിലെ മഹാഭൂരിപക്ഷം ഏകദേശം മനസ്സൊക്കെ പാകപ്പെട്ടിട്ടുണ്ട്. അതാണ് പ്രശ്നം, അതല്ലാത്ത വേറെ പ്രശ്നമല്ല, അതാണ് പ്രശ്നം. ഓൽക്കറിയ ഇതിന്റെ മുമ്പൊക്കെ സമയമാറ്റം കൊണ്ടുവന്നപ്പോ എന്തൊക്കെ പ്രതിഷേധങ്ങളുണ്ടായി, പെട്ടെന്ന് പിൻവലിച്ചില്ലേ? ഇപ്പൊ അടുത്ത വർഷാക്ക, പിന്നാക്ക, അടുത്ത സമയം നമ്മൾ ആലോചിക്കുമ്പോ അങ്ങനൊക്കെ പറയാന്ന് പറയാൻ കാരണം എന്താ? മഹാഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിന് പക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ദീനല്ല വലുത്, ഈ സമുദായം അതിൽ നിന്ന് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ്. അല്ലാഹുവേ, ഉമ്മത്തിന്റെ ഇസ്സത്ത് നീ നിലനിർത്തണേ അല്ലാ എന്ന റബ്ബിനോട് ദുആ ചെയ്യാൻ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഏറ്റവും അനിവാര്യമായ ഒരു വാപ്പയുടെ, ഉമ്മയുടെ, ഒരു പിതാവിന്റെ, രക്ഷിതാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത ഒരു കുട്ടി അറിയേണ്ട മതപരമായ കാര്യങ്ങൾ ആ കുട്ടിയെ പ്രായത്തിനടക്ക് പഠിപ്പിച്ചിരിക്കണം എന്നതാണ്. അതേറ്റവും നന്നായി നിർവഹിച്ച പിതാവിന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.